സഹോദരങ്ങളെ അല്ലാഹുവിൻറെ പരിശുദ്ധമായ കുറുആാനിലൂടെ വിശ്വാസികളുടെ അടയാളങ്ങളെ കുറിച്ച് പരിശുദ്ധമായ കുറുആാൻ പരിചയപ്പെടുത്തുകയാ എന്താണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു പറയുന്നൊരു കൂട്ടം വിശ്വാസികളുണ്ട് ഇതാ ദുഃഖിറല്ലാഹു വജിലൂബുഹും സഹോദരങ്ങളെ അല്ലാഹുവിനെ കുറിച്ച് പറയപ്പെട്ടാ അവരുടെ ഹൃദയം വല്ലാതെ ഭയവിഹുലമാകുകയാണ് അവരുടെ ഹൃദയം പേടികൊണ്ട് വിറയ്ക്കുകയാലിലെ പോലവർ കിടകിടാ വിറച്ചു പോകുന്നതാണ് വൈദാ തുലിയത്തെ അലയി കാണുന്ന ഭൂമിയെയും കാണുന്ന ആകാശത്തെയും ഇക്കാണുന്നതായ ഭൂമിയെയും കുറിച്ച് കാണുന്നതായ അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവങ്ങളാകുന്ന ദൃഷ്ടാന്തമുണ്ടല്ലോ മനുഷ്യന്റെ നയനങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്നതായ ദൃഷ്ടാന്തമുണ്ടല്ലോ ആ ദൃഷ്ടാന്തം അവനിലേക്ക് ബോധപ്പെട്ടു വാരിൽ മൂടപ്പെട്ടിരിക്കുന്ന ഹൃദയത്തിന്റെ അന്തരങ്ങളിലേക്ക് ഈ മാൻ ഇറങ്ങുകയാളിയിട്ടിറങ്ങുകയാ എന്നിട്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു അബുലിവിനെ കുറിച്ചൊരു അടിമയോട് പറഞ്ഞാ ഒരു വിശ്വാസിയായ അടിമയോട് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ കുറിച്ച് അവനാണ് ഈ ആകാശത്തെ സൃഷ്ടിച്ചത് അവനാണ് ഈ ഭൂമിയെ സൃഷ്ടിച്ചത് അവനാണ് ഈ മനുഷ്യനെ സൃഷ്ടി സൃഷ്ടിച്ചത് അവനാണ് ഈ നാൽക്കാലുകളെ സൃഷ്ടിച്ചത് ഈ ഭൂമിയിലുള്ള മുഴുവൻ വസ്തുക്കളെയും സൃഷ്ടിച്ചത് തന്റെ റബ്ബാണെന്ന് പറഞ്ഞാ വജിലത്ത് കൊലൂപും വസാദത്തുക സഹോദരങ്ങളെ ഈമാനാകുന്ന അള്ളാഹു നൽകിയ പ്രഭയുണ്ടല്ലോ ആ പ്രഭയങ്ങ് വർദ്ധിക്കുകയാ اي بشفاء أنقلوا وعلى ربهم يتوكلون ുംരമേൽപ്പിക്കുക സർവകാര്യങ്ങളും സഹോദരങ്ങളെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചെടുത്തോള അവന്റെ മുഴുവൻ കാര്യങ്ങളും പരമേൽപ്പിക്കല മഹാനായ ഇബ്രാഹിം നബി അലഹി വസ്സലാമിനെ അറിഞ്ഞുകൂടെ ഇസ്സത്ത് ഒരുപാട് പരീക്ഷണങ്ങൾ കൊടുത്ത മഹാനായ സയ്യൂദിനായി ഇബ്രാഹി മഹാനായ എന്ന പൊന്നുമോനെ കൊടുത്തുകൊണ്ട് സന്തോഷവാർത്ത അറിയിച്ച പ്രവാചകനല്ലേ ഇബറാഹി സഹോദരങ്ങളെ പരിശുദ്ധമായ ഖുർആൻ അല്ലാഹുവിൻ്റെ ആയത്തുകൾ ആയത്തുകളോദിയ ഒരടിമയെ കുറിച്ച് അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട് അള്ളാഹുറബുൽ പരിശുദ്ധമായ കുർആാനിലൂടെ അടിമയുടെ വിശേഷണം പറയുന്നുണ്ട് ആ അടിമ എന്നോട് പശ്ചാത്തപിച്ച് മടങ്ങുന്നതാ സഹോദരങ്ങളെ ഹബീബായ മുഹമ്മദുർ റസൂൽാഹു അലഹി വസ്ല്ല മാത്തേ എല്ലാ പ്രവാചകന്മാരെക്കാളും ശ്രേഷ്ഠൻ അല്ലാഹുവിന്റെ റസൂലല്ലേ എല്ലാ പ്രവാചകനെ ശ്രേഷ്ഠനായത് അഷ്റഫുൽ മുഹമ്മദുർ റസൂലുല്ലാഹു അലഹി വസ്ല്ല മാത്തങ്ങളോട് അല്ലാഹു പറഞ്ഞു മുഹമ്മദ്

അടിയുറച്ച് നിന്നപ്പോ തന്റെ നാട്ടുകാരാകുന്ന നമ്രൂദും പരിവാരവും ഇബ്രാഹിം നബി അലഹി വസ്സലാമിനെ ആ നാട്ടിൽ നിന്ന് പുറത്താക്കുകയാ സഹോദരങ്ങളെ തന്റെ പിതാവടക്കമുള്ള തന്റെ കുടുംബക്കാരടക്കമുള്ള തന്റെ കൂട്ടുകാരടക്കമുള്ള തന്റെ ഉറ്റമിത്രങ്ങളെ മിത്രങ്ങളോടല്ലാ അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുത്തപ്പോ അള്ളാഹുവിന്റെ ഉലൂഹിയത്തിനെയും അള്ളാഹുവിനെ കൊണ്ടുള്ള <Such> െ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുത്തപ്പോ മഹാനായ ഇബ്രാഹിം നബി അലിഹിത്ത് വസ്ലാമിന് ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിക്കേണ്ടി വന്നു ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നു ഒരു സമൂഹം മുഴുവനും നബി എതിരായി എന്നിട്ടും ഇബ്രാഹിം നബി അലിഹിത്ത് വസ്ലാ ഹക്കിന്റെ പാതയിലായി അവസാനം ഇബ്രാഹിം നബി അലഹി വസ്സലാമിനെ തീജാലയിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ് ഇബ്രാഹി നബി അലിഹിത്തു വസ്സലാമിനെ തീജാലയിലേക്ക് വലിച്ചെറിയപ്പെടാൻ വേണ്ടിയിട്ട് പോകുമ്പോ അതാ ആകാശത്തിന്റെ മേഘപാളികളെ കീറിമുറിച്ചുകൊണ്ട് വിണ്ണിൽ നിന്നും മണ്ണിലേക്ക് കടന്നു വരുകയാ മഹാനായ ജിബിരി കടന്നു വന്നുകൊണ്ട് മഹാനായ ഇബ്രാഹിം നബി അലഹിത്തു വസ്സലാമിനോട് ചോദിക്കുന്നു ഇബ്രാഹിമേ എന്റെ സഹായം വല്ലതും വേണോ എന്റെ സംരക്ഷണം വല്ലതും വേണോ ഇബറാഹി ഇബറാഹി നബി അലഹിത്തു വസ്സലാമ് പറഞ്ഞത് എന്തെന്നറിയോ ഹസ്ബി അള്ളാ ഹസ്ബുൻ അല്ലാ സഹോദരങ്ങൾ ഇബ്രാഹിം നബി റബ്ബ് റബ്ബ് മതി മതി എൻ്റെ മൂടപ്പെട്ടിരിക്കുന്ന ഹൃദയത്തിൻ്റെ ഉള്ളറയിലുള്ള അനക്കവും മടക്കവും അറിയുന്നെ സൃഷ്ടിച്ച് എന്നെ സംരക്ഷിക്കുന്ന എൻ്റെ എന്റെ റബ്ബ് എൻ്റെ മുഴുവൻ കാര്യങ്ങളും അറിയുന്നവനാ റബ്ബ് മതി എന്ന് എനിക്കെൻറെ ഇബ്രാഹി നബിത്തു വസ്സലാമിനോട് സഹോദരങ്ങളെ

മുഅ്മിനായ മനുഷ്യൻ മല പോലെ ഉറച്ചു നിൽക്കണം എല്ലാ കാര്യങ്ങളും അല്ലാഹു റബ്ബുൽ ഇസ്സത്തിൽ നിന്നും വരുന്നതാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് അടിമ മുഴുവനും അല്ലാഹുവിലേക്ക് പരമേൽപ്പിക്കണം അല്ലാഹു ആ വിഭാഗത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ

കളങ്കമില്ലാതെ മുഴുവനിലും അല്ലാ മുഴുവൻ കാര്യങ്ങളിലും അള്ളാഹുബിലേക്ക് പരമേൽപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ ഓരോ വിശ്വാസിയും ശ്രമിക്കണം ഇബ്രാഹീമിനെ കുറിച്ചാണ് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞത് അങ്ങയുടെ പിതാവായ ഇബ്രാഹിം നബി അലഹിത്തു വസ്സലാമിന്റെ മില്ലത്തിനെ അങ്ങ് തിരഞ്ഞെടുക്കണം ചരി അങ്ങ് തിരഞ്ഞെടുക്കണം അള്ളാഹു പറഞ്ഞു ഇബ്രാഹിം ചേലാകർമ്മം ചെയ്യണം ഇബ്രാഹിം നബി അലഹിത്തു വസ്സലാം അതിന്റെ കൈഫിയത്ത് എങ്ങനെയാണ് അതിന്റെ രൂപം എങ്ങനെയാണെന്ന് ചോദിക്കാൻ നിന്നില്ല ഒരു കോടാലി എടുത്തു ചേലാകർമ്മ ചെയ്തു അത്രത്തോളം അനുസരണയുള്ള നമുക്ക് മുസ്ലിം എന്ന നാമകരണം ചെയ്ത മഹാനായ ഇബ്രാഹിം നബി അലഹി ആ ഇബ്രാഹിം നബി അലഹിത്തു വസ്സലാമിന്റെ രൂഢമായ വിശ്വാസത്തെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നമ്മൾ ഊട്ടിയുറപ്പിക്കാൻ ശ്രമിച്ചാൽ ഒരു കാര്യവും നമ്മളെ ദുഃഖത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കുകയില്ല ഒരു പ്രയാസവും നമ്മളെ തളർത്തുകയില്ല ഒരു വിഷമവും നമ്മളെ കണ്ണീരില മഹാനായ റസൂൽ സല്ലാഹു അലഹി വസല്ല തങ്ങളുടെ ഒരു ഹദീസുണ്ട് വളരെ പ്രസിദ്ധമായ ഒരു ഹദീസ മഹാനായ അബ്ബാസ് പ്രസിദ്ധമായൊരു ഹബീബായ മുഹമ്മദ് മകനാണ് അബ്ദുല്ലാഹിബി അബ്ബാസ് എന്നവർ ആ മഹാൻ അനുഭാവൻ പറയുന്നൊരു ഹദീസ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലുഹുഹി ഞങ്ങളോട് ഒരു കാര്യം പറഞ്ഞു ഒരു ദിവസം ആകാശത്തിൻ്റെ ചക്രവാളങ്ങളിൽ ഓരോ സമുദായത്തെയും അല്ലാഹു എനിക്ക് വെളിവാക്കിത്തന്നു ഒരു സമുദായത്തിലാണെങ്കിലോ ഒരു വിഭാഗം സമുദായവും മധ്യേ അവരുടെ പ്രവാചകനുമുണ്ട് അങ്ങനെ ഒരു പ്രവാചകനോടൊപ്പം ഒരു നബിയോടൊപ്പം ഒരു പുരുഷനും രണ്ട് പുരുഷന്മാരും മാത്രമാണുള്ളത് വന്നബിയത് ഒരു പ്രവാചകനോടൊപ്പം ആണെങ്കിലോ ഒരു സമുദായത്തിൽ നിന്നും ഒരാൾ പോലുമില്ല അന്നോ ഏരം ഞാൻ എൻ്റെ തലയങ്ങ് ആകാശത്തിൻ്റെ ദർബയാറിലേക്ക് ആകാശത്തിൻ്റെ സീമകളിലേക്ക് ഞാൻ ഉയർത്തിയപ്പോ സവാദുനാലിം ഒരു വലിയ കറുപ്പ് ഞാൻ അങ്ങ് കാണുകയാണ് ഞാൻ വിചാരിച്ചു അതെന്റെ ഉമ്മത്താണ് അതെന്റെ ഉമ്മത്തായിരിക്കുമല്ലോ ഒരുപാട് വലിയ കറുപ്പുകളാൽ ഇങ്ങനെ മൂടമായിരിക്കുന്ന ആകാശം ആ കറുപ്പ് കണ്ടപ്പോൾ എൻ്റെ സമുദായമാണെന്ന് ഞാൻ വിചാരിച്ചു പോയി അപ്പോഴാണ് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും ഒരു വിളിയാളം വരുന്നത് മുഹമ്മദേ ുമാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറയുന്ന കാണുന്ന ചക്രവാളത്തിലേക്കങ്ങ് നോക്കുക നബിയേ നബിയെ അക്കാണുന്ന ചക്രവാളത്തിലേക്ക് നോക്കുക ഹാദിഹി അങ്ങയുടെ നിന്ന് എഴുപതിനായിരം ആളുകൾ ശിക്ഷയും ഹിസാബുമില്ലാതെ വിചാരണയില്ലാതെ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന പ്രവിശാലമായ മഹേഷറയുടെ സമുച്ചത്തിലേക്ക് വരുമ്പോ ആ മഹേഷ്റ എന്ന വിധാനിക്കപ്പെട്ടുന്ന മരുഭൂമിയിലേക്ക് കടന്നു വരുമ്പോൾ നബിയെ അങ്ങയുടെ സമുദായത്തിൽ നിന്നാ എഴുപതിനായിരം ആളുകൾ ശിക്ഷയില്ലാതെ നരകത്തിന്റെ ശിക്ഷയില്ലാതെ വിചാരണ നാളിൽ വിചാരണ നേരിടാതെ സ്വർഗത്തിലേക്ക് പാറിപ്പറന്നു പോകുന്ന പറവകൾ ആകാശ സീമകളിലൂടെ പാറിപ്പറന്നു പോകുന്ന പറവകൾ എങ്ങനെയാണോ പറന്നു പോകുന്നത് അപ്രകാരം അങ്ങയുടെ സമുദായം അനുഗ്രഹീതമായ പരിശുദ്ധമായ പവിത്രമായ ഗേഹമാകുന്ന സ്വർഗത്തിലേക്ക് പോവുകയാ സഹോദരങ്ങളെ ഈ ഹദീസ് മലർവാടിയിൽ ഇരുന്നു കൊണ്ടാണ് റൗലയുടെ ഓരത്തിൽ ഇരുന്നു കൊണ്ടാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ള തങ്ങൾ തൻ്റെ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നത് അങ്ങനെ റസൂലുള്ള ഇത്രയും പറഞ്ഞിട്ട് സ്നേഹനിധിയായ പ്രവാചകൻ ആയിഷ ബീബിയുടെ വീട്ടിലേക്ക് കടന്നു പോവുകയാഷ ബീബി റദിയല്ലാഹു വീട്ടിലേക്ക് കടന്നു പോവുകയാണ് പല പല ചർച്ചയായി വീട്ടിലേക്ക് പോയ സമയം നോക്കിയിട്ട് ഈ ഹദീസിനെ പറ്റിയിട്ട് ഈ എഴുപതിനായിരം ആളുകളെ ശിക്ഷയില്ലാതെ വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് പോകുന്നുള്ള ഹദീസ് കേട്ടപ്പോ ആളുകളുടെ ഇടയിൽ സഹാബത്തിന്റെ ഇടയിൽ വല്ലാതെ ചർച്ചയായി അങ്ങനെ റസൂലി വസ്ല്ല പറഞ്ഞു അവരാരെന്നറിയുമോ സഹാബാ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ തണലിലായി ജനിച്ചു അള്ളാഹുവിനെ കൊണ്ട് ഒരു വസ്തുവിനോടും പങ്കു ചേർക്കാത്ത ആളാ അങ്ങനെ ഓരോ ആളുകളും ഇങ്ങനെ ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞു ഒരു വിഭാഗം സഹേബ പറഞ്ഞു ധീരമായി അല്ലാഹുവിന്റെ മാർഗത്തിൽ എടാങ്കളത്തിലേക്ക് പോയി ശത്രുവിനോട് അടരാടി വീരേ ഇതിഹാസം രചിച്ചവരാ അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സഹാബത്ത് ചർച്ചയായി ആ സമയത്താണ് ഹബീബായ മുഹമ്മദ് കടന്നു വരുന്നത് ആ സമയത്ത് പ്രവാചകർ അവരോട് ചോദിക്കുകയാണ് എന്തേ നിങ്ങൾ എന്താണ് ചർച്ച ചെയ്യുന്നത് നിങ്ങൾ എന്താണ് പരസ്പരം ഇങ്ങനെ ചർച്ച ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോ ഹിബായ മുഹമ്മദ് അങ്ങയുടെ സമുദായത്തിൽപ്പെട്ട എഴുപതിനായിരം ആളുകളെ ആകാശത്തിന്റെ ചക്രവാളത്തിൽ അങ്ങ് കണ്ടു എന്ന് പറഞ്ഞല്ലോ അവരാണെങ്കിലോ വിചാരണയില്ലാതെ ശിക്ഷ ഇല്ലാതെ സ്വർഗത്തിൽ പോകുമെന്ന് പറഞ്ഞല്ലോ നബിയേ അവരാരാണ് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ പറഞ്ഞു കൊടുക്കുകയാറൂ അവരാരെന്നറിയുമോ ഒരു മന്ത്രവാദികളുടെയും ഒരു ദുർമന്ത്രവാദികളുടെയും ചാരത്തേക്ക് കടന്നു പോകാത്തവരാ ഒരു പ്രയാസം വന്നാൽ ഒരു വിഷമം വന്ന ഒരു രോഗം വന്ന ദുർമന്ത്രവാദികളുടെ അരികിലേക്ക് പോകാത്തവരാ മന്ത്രവാദം ചെയ്യുകയുമില്ല ആവശ്യപ്പെടാത്ത മന്ത്രവാദമുണ്ടല്ലോ ആ മന്ത്രവാദം ചെയ്യാത്ത ആളുകളാ പ്രവാചകൻ വെറുക്കുന്നതായ മന്ത്രവാദമുണ്ടല്ലോ സഹോദരങ്ങളെ ഹബീബായ മുഹമ്മദ് നടത്തിയിട്ടുണ്ട് നടത്തിയിട്ടുണ്ട് മന്ത്രവാദം ോ കുറു ദുരായും കൊണ്ട് റസൂലുള്ള മന്ത്രവാദം നടത്തിയിട്ടുണ്ട് കുറു ആയത്തുകൾ കൊണ്ട് റസൂലുള്ള ചികിത്സ നടത്തിയിട്ടുണ്ട് സഹാബത്തും നടത്തിയിട്ടുണ്ട് താപങ്ങളും നടത്തിയിട്ടുണ്ട് മധു കബിന്റെ ഇമാമിങ്ങളും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഏതുമാകട്ടെ ഹബിബായ മുഹമ്മദ് പറഞ്ഞു ഒരു മന്ത്ര യും നാട്ടിലുള്ള ഒരു മന്ത്രവാദികളുടെയും ഒരു ജോത്സ്യം മടുക്കൽ പോകാത്തവരാ ഒന്ന് ക്ഷീണം അവരെന്താണ് ചെയ്യുന്നതെന്നറിയുമോക്കലൂ സഹോദരങ്ങളെ വിഷമം ബാധിച്ച പ്രയാസങ്ങൾ ബാധിച്ചാൽ പരിഭവം വന്നാ ഒരു മഹ്ലൂക്കിനോടും ഒരു പടപ്പിനോടും അവർ പരാതി പറയാതെ അവർ വിഷമം പ്രകടിപ്പിക്കാതെ സന്തോഷഭരിതനായി ആകാശത്തിൻ്റെ സീമകളിലേക്ക് പാതിരാത്രിയിൽ എഴുന്നേറ്റുകൊണ്ട് നയനങ്ങൾ പടച്ചറപ്പിലേക്ക് പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് അവൻ്റെ ദർബാറിലേക്ക് ഗദ്ഗതത്തോടുകൂടി തേടുന്ന കൂട്ടരാ അവരുടെ മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് പരമേൽപ്പിക്കുന്ന കൂട്ടരാ എന്നിട്ട് ഈ ഹദീസ് അല്ലാഹുവിൻ്റെ റസൂല് പറയവേ സഹോദരങ്ങളെ സ്വർഗത്തിലേക്ക് പോവുക എന്ന് കേട്ടപ്പോ സഹാബത്തിന്റെ ഇടയിൽ നിന്ന് മഹാനായ അബൂദുറിയാഹു എന്നേക്കുകയാണ് മഹാനായ ഉറിയാഹു എന്നേക്കുകയാൻ നേൻ്റെ പറഞ്ഞു അല്ലാഹുവിൻ്റെ ആ വിഭാഗത്തിൽ ഒന്ന് പെടാ ആ വിഭാഗ ത്തിലൊന്ന് സ്വർഗത്തിൽ പോകാ എനിക്ക് വേണ്ടിയിട്ടങ് ചെയ്യുമോ അള്ളാന്റെ റസൂല് പറഞ്ഞു കാഷാ ഏ ഉഷാ നീ അവരിൽ പെട്ടാളാ നീ അവരിൽ പെട്ടാളാ അങ്ങനെ ഇത് കേട്ടപ്പോ അല്ലാന്റെ റസൂൽ കാശ് റതിയല്ലാ കുത്താലാൻഗുവിന് വേണ്ടിയിട്ട് ദയാ ചെയ്തപ്പോ രണ്ടാമതായ ഒരു സഹാബി എഴുന്നേൽക്കുകയാ അള്ളാന്റെ റസൂലിനോട് പറഞ്ഞ അവരിലൊന്ന് പെടാ നബിയേ ആകാശത്തിന്റെ സീമകളിലേക്ക് അങ്ങരി സാലത്തിൻ്റെ കൈയ്യൊന്നുയർത്തുമോ നബിയേ റസൂലുള്ള പറഞ്ഞോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ല തങ്ങൾ പറഞ്ഞോ സബക്ക കപികൾ കാശാ അതുകൊണ്ട് ഉൾക്കാശ മുൻകടന്നു കൊണ്ട് മുൻകടന്നു നിന്റെ ചാൻസ് പോയി അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മഹാനായ പങ്കെടുത്ത എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത് ആരിഫീങ്ങൾ അല്ലാഹുവിന്റെ സദാത്യങ്ങൾ സ്വാലിഹീങ്ങളായ അടിമകൾ സ്വാത്വികരായ പണ്ഡിതന്മാർ അവരൊക്കെ അള്ളാഹുവിൽ അവരുടെ ജീവിതം പൂർണ്ണമായും സമർപ്പിച്ചവരായിരുന്നു നമുക്കെന്തെങ്കിലും വിഷമം തട്ടിയാൽ നമുക്കെന്തെങ്കിലും പ്രയാസം തട്ടിയാൽ നമ്മളപ്പൊ ഖുർആൻ എടുക്കണം ഖുർആൻ എടുത്തിട്ട് ഹബീബായ മുഹമ്മദ് റസൂൽ അലഹി വസ്ല്ല പറഞ്ഞ ആയത്തുകളൊക്കെ നമ്മൾ പാരായണം ചെയ്യണം മുത്ത് നബി സൊല്ലാഹു അലഹി വസ്ല്ല മാത്തങ്ങൾ പഠിപ്പിച്ചതായാഹുവിന്റെ നാമങ്ങൾ മുഹമ്മദ് നബി നബിഹു അലഹി നാമങ്ങൾ അതൊക്കെ നമ്മൾ സ്വയമായിട്ട് ചെയ്യണം നമ്മൾ അതൊന്നും ചെയ്യൂല നമ്മളെ നാട്ടിലെ ഏതെങ്കിലും ഉസ്താദുമാർക്ക് ഒരഞ്ഞൂറിന്റെ താള് കൊണ്ടുപോയി കയ്യിൽ വെച്ചിട്ട് ഉസ്താദുമാരോട് ധുവ ചെയ്യാൻ ആവശ്യപ്പെടുക ആ ധുവ ആർക്ക് വേണോടോ ആ ദ്വ ആർക്ക് വേണം നിന്റെ നിഷ്കളങ്കമായ തേട്ടമാണ് അള്ളാഹുവിന് വേണ്ടത് നിന്റെ കാര്യം നമ്മുടെ കാര്യം നമ്മളാണ് അള്ളാഹുവിനോട് പറയേണ്ടത് നാട്ടിലെ കാളിയല്ല നാട്ടിലെ ഉസ്താദല്ല നാട്ടിലെ പള്ളിക്കല്ല ഹത്തീബല്ല നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ വിഷമങ്ങൾ പാതിരാത്രിയിൽ കുറ്റാകൂരിട്ടിൽ എല്ലാവരും കിടന്നുറങ്ങുമ്പോ നമ്മളെല്ലാഹുവിലേക്ക് ഇരു കരങ്ങളും ഉയർത്തിക്കൊണ്ട് ചെയ്യണം നമുക്ക് മടിയാ നമുക്ക് മടിയാ പ്രിയപ്പെട്ടവരെ നമുക്ക് മടിയാണ് ആ വിഷയത്തിൽ മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് പരമേൽപ്പിച്ച് ജീവിക്കുക അല്ലാഹുവിന്റെ സ്വർഗത്തിൽ വിചാരണയില്ലാതെ ശിക്ഷയില്ലാതെ കടന്നു പോകുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ നമ്മുടെ ഗുരുവര്യന്മാരെ ഉൾപ്പെടുത്തുമാറാകട്ടെ നമ്മുടെ മാതാപിതാക്കളെ ഉൾപ്പെടുത്തുമാറാകട്ടെ നമ്മുടെ സ്നേഹനിധികളായ ബന്ധുമിത്രാദികൾ നമ്മളുമായി ബന്ധപ്പെടുന്നവർ നമ്മളെ സ്നേഹിക്കുന്നവർ നാം സ്നേഹിക്കുന്നവർ സ്നേഹിക്കുന്നവരല്ലാ ഉൾപ്പെടുത്തുമാരാകട്ടെ